ഇത് അല്പസമയത്തിനകം വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയ റോഷിക്ക് റിപ്പോർട്ട് കിട്ടുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയാനാകുന്നത്. മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നു, റിപ്പോർട്ട് ഉടൻ തന്നെ പുറത്തുവിടും. ധന്യ,
റിപ്പോർട്ട് പുറത്തു വരുമെങ്കിൽ നല്ലത് തന്നെ. അതിൽ പക്ഷെ എന്താണ്, ഏതൊക്കെ ഭാഗങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്, ഏതൊക്കെയാണ് റിഡാക്ട്, നമുക്ക് കൃത്യമായിട്ട് അറിയില്ലല്ലോ. ഞാൻ വളരെ ക്യൂരിയസ് ആയിട്ട് കാത്തിരിക്കുന്നത് ഈ റിപ്പോർട്ടിൽ എത്ര, ഹലോ,
കേൾക്കാൻ പറഞ്ഞോളൂ.
ഞാൻ കാത്തിരിക്കുന്ന ഈ റിപ്പോർട്ടിൽ ഡെപ്പോസിഷൻസിൽ, അതായത് ഇപ്പൊ നമ്മളെല്ലാവരും എപ്പോഴും സംസാരിക്കുന്നത് സെക്ഷൽ അസോൾട്ടിനും ഹാരസ്മെന്റിനെ കുറിച്ചൊക്കെ ആണെങ്കിൽ പോലും അതിനപ്പുറം ഈ ഇൻഡസ്ട്രി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് അതിലെ സ്ത്രീകളെ ട്രീറ്റ് ചെയ്യുന്നത്, അതായത് ശമ്പളം മുതൽ കോൺട്രാക്ട് മുതൽ ഏതൊക്കെ രീതികളിലാണ്, ഇതിനെക്കുറിച്ച് എല്ലാം തന്നെ ഈ സ്ത്രീകളൊക്കെ സംസാരിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഏതൊക്കെ ഭാഗങ്ങളാണ് റിപ്പോർട്ടിൽ ഉണ്ടാകാൻ പോകുന്നത്, പിന്നെ എന്ത് റെക്കമെൻഡേഷൻസ് ആണ് Hema Committee മുന്നോട്ട് വെക്കുന്നത്, ഇതും എനിക്ക് താല്പര്യമുണ്ട്.
അതെ,
മൂന്നാമത്തൊരു കാര്യം, ഇതിൽ അഥവാ ഒരു പോക്സോ കേസ് ഉണ്ടായിരുന്നുവെങ്കിൽ Hema Committee അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്, അതായത് എന്തുകൊണ്ട് അത് പോലീസിനെ അറിയിക്കേണ്ട ആവശ്യമില്ല എന്ന് Hema Committee അന്ന് തീരുമാനിച്ചു, അതിനെക്കുറിച്ച് എന്തെങ്കിലും Hema Committee പറയുന്നുണ്ടോ എന്നും ഞാൻ വളരെ ക്യൂരിയസ്ലി കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്.
ശരിയാണ്. പ്രധാനമായും ഒരുപാട് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. അതിൽ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടൽ മാത്രമല്ല, അതിലപ്പുറമുള്ള വിവേചനമുണ്ട്, വേതനത്തിലുള്ള വിവേചനമുണ്ട്, അതിലപ്പുറം ഭക്ഷണത്തിലുള്ള വിവേചനമുണ്ട്. പല കാര്യങ്ങളിലും സിനിമാ വനിതാ പ്രവർത്തകർക്ക്, നടിമാർ മാത്രമല്ല, സിനിമയിലെ വനിതാ പ്രവർത്തകർക്ക് ഏതൊക്കെ തരത്തിലുള്ള വിവേചനം നേരിടേണ്ടി വരുന്നുവെന്ന ചിലതെങ്കിലും പല ഘട്ടങ്ങളിലായി പുറത്തു വന്നിട്ടുള്ളതാണ്. പക്ഷേ ഈ കമ്മിറ്റിയുടെ രൂപീകരണം തന്നെ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം WCC എന്ന വിപ്ലവകരമായ ഒരു പ്രസ്ഥാനം നിലവിൽ വരുന്നു. ആ പ്രസ്ഥാനം ആവശ്യപ്പെട്ടതിനനുസരിച്ച് സർക്കാർ ആണ് Hema കമ്മിറ്റിയെ കാര്യങ്ങൾ പഠിക്കാൻ നിയോഗിച്ചത്. ആ പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ അല്പം താമസമെടുത്തു. പക്ഷേ ആ റിപ്പോർട്ടിന്മേൽ അടയിരുന്നത് 4.5 വർഷമാണ്. ഇപ്പോൾ ആ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യം ശക്തമായി ഉയരുന്ന ഘട്ടത്തിൽ ഇപ്പോൾ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ സർക്കാർ അതിന് തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്. നിമിഷങ്ങൾക്കകം ആ വിവരം നമുക്ക് ലഭ്യമാകും. ഇമെയിലിലൂടെ.